ഹലോ ഹായ്. നമ്മൾ ഇന്ന് ഒരു ചപ്പാത്തിയുടെ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചപ്പാത്തിക്ക് തന്നെയല്ല കേട്ടോ, ദോശയ്ക്കും ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണേ. അപ്പം നമുക്ക് കറി എങ്ങനെയാണ് ആക്കുന്നതെന്ന് പറയാം. നമ്മളിതിന് ഉപയോഗിക്കുന്നത് ക്യാരറ്റ് ആണ് ആദ്യം. അപ്പോൾ ക്യാരറ്റ് ഒരു രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും രണ്ട് വലുതെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ പീസാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതെല്ലാം വേവിച്ചതിന് ശേഷം നമ്മൾ കടായിലേക്ക് ഇട്ടാലും മതിയാകും. പക്ഷെ ഇത് ഫ്രോസൺ അല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു പച്ചക്കറിയുടെ കൂടെ തന്നെ അതും കൂടെ ഇട്ട് വിസിലടിക്കുന്നുണ്ട്. ഫ്രോസണിന് വിസിലടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്കിടുന്നത് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞത് തന്നെയാണ് കോളിഫ്ലവറും. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വിസിലടിക്കാൻ വെക്കാം. ഏകദേശം ഒരു നാല് വിസിൽ വന്നോട്ടെ, എന്നാലേ ഈ ഗ്രീൻ പീസ് നല്ലപോലെ വേവുള്ളൂ. അപ്പോൾ ഈ ഗ്രീൻ പീസ് സോക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു four to five hours green peas soak ചെയ്യണം. എന്നിട്ട് വേണം ഇത് വേവിക്കാനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു നാല് വിസിൽ വന്നോട്ടെ. വന്നതിന് ശേഷം വിസിൽ ആ ഗ്യാസെല്ലാം പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ പച്ചക്കറിയെല്ലാം നല്ല രീതിയിൽ, പച്ചക്കറിയും ഗ്രീൻ പീസും നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നില്ല, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ജീരകം, ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ജീരകം, ചെറിയ ജീരകം അതിടുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് ഉള്ളി ആഡ് ചെയ്യാം. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇത് ഭയങ്കരമായിട്ടങ്ങ് ബ്രൗണിഷ് കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതിയാവും. അത് തന്നെ മോർ ദാൻ എനഫാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കരിഞ്ഞു പോകാതെ എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഈ സമയത്ത് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അതും ഞാനിപ്പോൾ ഇവിടെ റോ ആയിട്ടുള്ള ജിഞ്ചറും ഗാർലിക്കും അല്ല, പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഷോപ്സിലൊക്കെ അവൈലബിൾ ആണ് ഓൾറെഡി പേസ്റ്റ്. ഇനി അതല്ല, നിങ്ങൾക്ക് ജിഞ്ചറും ഗാർലിക്കും കൂടി ചതച്ചിട്ടിടാം, അരിഞ്ഞിട്ടിടണ്ട, ചതച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടോ നിങ്ങൾക്കും യൂസ് ചെയ്യാം.
അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ആണ് ആഡ് ചെയ്യുന്നത്, തക്കാളി. അതിട്ടതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി നല്ലപോലെ ഒന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ ആ ഒരു പച്ചമണം എന്ന് തന്നെയല്ല, അതിങ്ങനെ വെന്തുടഞ്ഞൊരു പരുവത്തിൽ നമുക്ക് തക്കാളി കിട്ടിയിരിക്കണം. പിന്നെ നമുക്കിതിലേക്ക് മസാലകളാണ് ആഡ് ചെയ്യുന്നത്. കാരണം തക്കാളിയുടെ കൂടെ തന്നെ കിടന്ന് മസാലകളും അതിൻ്റെ പച്ചമണം മാ പച്ച ഒന്ന് മാറിക്കിട്ടും. അപ്പം നമുക്കിതിലേക്ക് വെജിറ്റബിൾ മസാലയാണ് ആദ്യം ആഡ് ചെയ്യുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വെജിറ്റബിൾ മസാലയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. പിന്നെ മുളക് പൊടി, കശ്മീരി മുളക് പൊടിയാണ്. അപ്പം എരിവ് കുറവായതുകൊണ്ട് കുറച്ച് ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. മറ്റേതൊരു രണ്ട് ടീസ്പൂണും ഇട്ടിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾ മസാല. അത് അത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പച്ചമുളക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് അവർ എരിവ് ഒത്തിരി ആയാലും കഴിക്കൂല. അതുകൊണ്ട് പച്ചമുളക് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. പകരം നമ്മൾ കുരുമുളക് പൊടിയാണ് കുറച്ച് ആഡ് ചെയ്തത്, വളരെ കുറച്ച്. പിന്നെ ഉപ്പ്, ഞാൻ ഓൾറെഡി ഉപ്പ് വെജി വെജീസിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് പോരാ, അതുകൊണ്ട് കുറച്ച് ഇതിനകത്തിൽ കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജീസ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇളക്കുന്ന സമയത്ത് ഉരുളൻകിഴങ്ങൊന്നും അധികം ഉടഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. നമുക്കതെല്ലാം അങ്ങനെ തന്നെ അതിലുണ്ടാവണം. ഈ പച്ചക്കറികളെല്ലാം ഒന്ന് കടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. ഇത്രയും ചെയ്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, അല്ല കറക്റ്റ് അല്ലേ എന്ന്. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിലും നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ നോക്കിയപ്പം ഉപ്പെല്ലാം കറക്റ്റാണ്, ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അത് പൂരിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഗ്രേവിയിലാണെങ്കിൽ ഈ രീതിയിലെടുക്കാം. ലാസ്റ്റ് നമ്മൾ മല്ലിയില ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേറൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി മാറ്റുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ vlog. Okay, see you, bye bye.